ഈ dark circles ഒക്കെ മാറാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ട് കാപ്പിപ്പൊടിയും അതും ഇതൊക്കെ മേത്തും മുഖത്തൊക്കെ തേക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു ഈസി ആയിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞു തരട്ടെ. ഇതാണ് ഫ്രോസൺ കുക്കുംബർ. സംഭവം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിട്ട് ഇന്നലെ രാത്രി നല്ല രീതിയിൽ ഫ്രോസൺ ആയിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു തുണിയിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ കൈ തണുക്കും. എന്നിട്ട് dark circles ഉള്ള ഏരിയയിൽ അത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഭയങ്കര കൂളിംഗ് ആൻഡ് റീഫ്രഷിംഗ് ആണ്. ഒരുപാട് ഇതുപോലെ പണിയെടുക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. വേറൊരു ട്രിക്കും കൂടി ഉണ്ട്. കുക്കുംബർ ഇല്ലാന്നുണ്ടെങ്കിൽ സ്പൂണില്ലേ, സ്പൂൺ എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേ ദിവസം കണ്ണിൻ്റെ അവിടെ വെച്ച് കൊടുത്താൽ മതി. കണ്ണിന് ഭയങ്കര റിലീഫ് കിട്ടാനും dark circles ഒക്കെ റെഡ്യൂസ് ചെയ്യാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ണിൽ വെച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര റീഫ്രഷിംഗ് ആയിരുന്നു. കണ്ണ് നല്ല കൂളിംഗ് ആയിരുന്നു. നിങ്ങൾ ഇതുപോലെ try ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുവിധം dark circles ഒക്കെ നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഹോം റെമഡീസ് ഒക്കെ എടുത്ത് ഇതുപോലെ തേച്ച് വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ്. എന്തായാലും ട്രൈ ഔട്ട് ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ വേണ്ടി മറക്കല്ലേ. ബൈ.